കേരള ഗവൺമെന്റിന്റെ അഭ്യർത്ഥനയെ മാനിച്ച് തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനുകളായ നേമം റെയിൽവേ സ്റ്റേഷൻ തിരുവനന്തപുരം സൗത്ത് എന്നും കൊച്ചുവേളി സ്റ്റേഷൻ തിരുവനന്തപുരം നോർത്ത് എന്നും പേര് മാറ്റി. ഈ വർഷം ജനുവരിയിലാണ് റെയിൽവേ മന്ത്രാലയം രണ്ട് സ്റ്റേഷനുകളുടെയും പേര് മാറ്റുന്ന കാര്യം മുന്നോട്ട് വച്ചത്. കേരള സ്റ്റേറ്റ് ഗവൺമെന്റ് അത് അംഗീകരിച്ച് പുതിയ പേരുകൾ നിർദ്ദേശിക്കുകയായിരുന്നു. ദീർഘകാലമായി കേരള ഗവൺമെന്റ് രണ്ട് സ്റ്റേഷനുകളുടെയും പേര് മാറ്റുന്ന കാര്യം ഉന്നയിച്ചിരുന്നു. നേമവും കൊച്ചുവേളിയും തിരുവനന്തപുരം സ്റ്റേഷനിൽ നിന്നും ഒൻപത് കിലോമീറ്റർ മാത്രം ദൂരത്തിലുള്ള സ്റ്റേഷനുകളാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ അംഗീകാരം ലഭിച്ചതോടെ രണ്ട് സ്റ്റേഷനുകളും തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഷന്റെ സാറ്റലൈറ്റ് ടെർമിനൽസ് ആക്കുവാനുള്ള പ്രോസസ്സ് ആരംഭിക്കും. തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഷനിൽ നിന്നും നിരവധി ട്രെയിനുകൾ തുടക്കം കുറിക്കുകയും എന്നാൽ അഞ്ച് പ്ലാറ്റ്ഫോമുകൾ മാത്രമേ തിരുവനന്തപുരം സ്റ്റേഷനിലുള്ളൂ എന്നിരിക്കെ ദീർഘദൂര ട്രെയിനുകൾ കൊച്ചുവേളിയിൽ നിന്നും ആണ് യാത്ര തുടങ്ങുന്നത്. കേരളത്തിന് വെളിയിൽ നിന്നും ഉള്ളവർക്ക് കൊച്ചുവേളി എന്ന പേര് പരിചയമില്ലാത്തതുകൊണ്ട് തിരുവനന്തപുരം സെൻട്രലിലേക്ക് ടിക്കറ്റ് കിട്ടാതെ വരുമ്പോൾ യാത്ര ക്യാൻസൽ ചെയ്യുകയോ ടിക്കറ്റ് കിട്ടുന്നതുവരെ മാറ്റിവെക്കുകയോ ചെയ്യുന്നുണ്ട്. ഈ പ്രശ്നങ്ങൾക്ക് കൊച്ചുവേളി എന്ന പേര് മാറ്റി തിരുവനന്തപുരം നോർത്ത് എന്നാക്കുമ്പോൾ പരിഹാരമാവും. ഇപ്പോൾ ആറ് പ്ലാറ്റ്ഫോമുകൾ കൊച്ചുവേളി സ്റ്റേഷനിലേതായി ഉണ്ട്. അതുപോലെ നേമം ടെർമിനലിന്റെ വികസനവും പേരുമാറ്റം മൂലം വേഗത്തിലാവും.